ഓരോ വാർത്തകളും കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. അതെല്ലാം നമ്മൾ കണ്ട് സങ്കടപ്പെട്ട് നീറിപ്പുകയാണ്. പക്ഷേ ദൈവത്തെ അറിയുന്നവരെ, ദൈവത്തെ അറിയുകയാണെങ്കിൽ ദൈവം നമ്മളെ സഹായിക്കുകയും നമ്മൾക്ക് സന്തോഷവും സമാധാനവും തരികയും ചെയ്യും. സമാധാനത്തിന് വേണ്ടി നെട്ടോട്ടമോടുന്ന ജനങ്ങളെയാണ് നമ്മൾ കാണുന്നത്. യുവജനങ്ങളെ, അതുപോലെ പെൺകുട്ടികളെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഭവനത്തിൽ സന്തോഷമില്ല, സമാധാനമില്ല, ഇറങ്ങി ഓടുകയാണ്. എവിടെ പോകുന്നു, എന്തിനു പോകുന്നു? അല്പനേരത്തെ സന്തോഷം, അല്പനേരത്തെ സമാധാനം, അതുകൊണ്ട് തീർന്നു പോകുമോ? നാടൊക്കെയും വേദനിക്കുന്ന അവസ്ഥ, ഭവനത്തിൽ വേദനിക്കുന്ന അവസ്ഥ, മാതാപിതാക്കൾ വേദനിക്കുന്ന അവസ്ഥ, സഹോദരങ്ങൾ വേദനിക്കുന്ന അവസ്ഥ, ഇതെല്ലാം എന്തുകൊണ്ടാണ്? ദൈവസ്നേഹം, ദൈവഭയം ഇല്ലാത്തത് കൊണ്ടാണ്. ദൈവത്തെ ഭയത്ത് മനുഷ്യനെ ശങ്കയുമുണ്ടെങ്കിൽ ഇതൊന്നും സംഭവിക്കുകയില്ല. ദൈവഭയമാണ് നമ്മൾക്ക് വേണ്ടത്. അതുകൊണ്ട് ഞങ്ങൾ വിളിച്ചു പറയുകയാണ്, ദൈവത്തെ സ്നേഹിക്കുക, ദൈവം നമ്മളെ സ്നേഹിക്കും. നമുക്ക് സ്നേഹം പകർന്നു തരും. ദൈവം സ്നേഹമാണ്. യേശു കർത്താവ് സന്തോഷമാണ്, സമാധാനമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ വീണ്ടും വീണ്ടും വിളിച്ചു പറയുന്നത്, സ്നേഹം വില കൊടുത്താൽ കിട്ടുന്നതല്ല. എന്നാൽ നമ്മൾ ഒരു വിലയും കൊടുക്കാതെ നമുക്ക് സ്നേഹവും സന്തോഷവും സമാധാനവും തരുവാൻ ഒരുവനുണ്ട്. അവനിൽ ആശ്രയിച്ചാൽ നമുക്ക് സ്നേഹവും സന്തോഷവും സമാധാനവും കിട്ടും. ആശ്രയിക്കുക മാത്രം ചെയ്താൽ മതി, വിശ്വസിക്കുക മാത്രം ചെയ്താൽ മതി. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിലകപ്പെടും. വിശ്വസിച്ചാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അതെ, മറ്റൊരുത്തനും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ഒരേ ഒരു നാമം, യേശു എന്ന നാമം മാത്രമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ വിളിച്ചു പറയുന്നത്, നമ്മൾക്ക് രക്ഷ വേണമോ? നമ്മളെ രക്ഷിക്കുവാൻ ആർക്കും കഴിയില്ല. ഈ ലോകത്തിനോ മാതാപിതാക്കൾക്കോ സഹോദരങ്ങൾക്കോ സമുദായത്തിനോ ആർക്കും തന്നെ നമ്മളെ രക്ഷിക്കാൻ കഴിയില്ല. എന്നാൽ രക്ഷിക്കാൻ ഒരുവനുണ്ട്. നമ്മൾ യേശു എന്ന ആ നാമത്തെ വിളിച്ചപേക്ഷിച്ചാൽ രക്ഷ പ്രാപിക്കാം. വിശ്വസിച്ചാൽ മാത്രം മതി നമ്മൾക്ക് രക്ഷ പ്രാപിക്കുവാനായിട്ട്. വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാണ്. അതുകൊണ്ട് വിശ്വസിക്കുക. വിശ്വസിച്ചാൽ നമ്മൾ രക്ഷിക്കപ്പെടും. നമ്മൾ യേശുവിൽ ആശ്രയിച്ചാൽ നമ്മൾ രക്ഷ പ്രാപിക്കും. യേശു എന്ന നാമം മാത്രമേ ഉള്ളൂ നമ്മളെ രക്ഷിക്കപ്പെടുവാനായിട്ട്. നമ്മൾ രക്ഷ പ്രാപിക്കുവാൻ ഒരേ ഒരു നാമം, യേശു എന്ന നാമം. ഈ ലോകത്തിൽ നമ്മളെ സൃഷ്ടിച്ച, ഈ ലോകത്തെ സൃഷ്ടിച്ച എല്ലാത്തിന്റെ ഉടയവനായ ഒരുവനുണ്ട്. അവന്റെ പേരാണ് യേശു എന്ന്. ആ യേശുവിൽ വിശ്വസിച്ചാൽ നമ്മൾ രക്ഷ പ്രാപിക്കും.
അതുകൊണ്ട് തന്റെ ഏകജാതനായ പുത്രനെ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. യേശുവാണ് അധികാരം കൊടുത്തത്. അത് അവന്റെ ഏകജാതനായ പുത്രനെ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാനായിട്ട്. ദൈവമക്കളാകണമെങ്കിൽ ഒരു പദവിയാണത്. മക്കളെന്ന പദവി ഞങ്ങൾ പ്രാപിക്കാൻ ദൈവത്തിൽ വിശ്വസിച്ചാൽ മാത്രം മതി, ആശ്രയിച്ചാൽ മാത്രം മതി, ആ പദവി നമ്മൾക്ക് ലഭിക്കും. അതെ, യേശു നമ്മളോട് കൂടെ ഇരുന്ന് വഴി നടത്തും, സഹായിക്കും, അനുഗ്രഹിക്കും. നമ്മളെ വഴി നടത്തുന്ന ദൈവം നമ്മൾ തെറ്റിയ വഴിയിലേക്ക് പോകാതെ നേർവഴി കാണിച്ച് നമ്മളെ നന്മ പറഞ്ഞു തരുന്ന ഒരേ ഒരു ദൈവം, ഏക സത്യ ദൈവമാണ്. ആ ഏക സത്യ ദൈവത്തെ വിശ്വസിച്ച് ആരാധിക്കുക. ദൈവം നമ്മളോട് കൂടെ ഇരുന്ന് സഹായിക്കും, അനുഗ്രഹിക്കും. സ്നേഹം വേണമോ? സമാധാനം വേണമോ? സന്തോഷം വേണമോ? വില കൊടുക്കണ്ട, യേശുവിന്റെ അടുക്കിലേക്ക് വന്നാൽ മാത്രം മതി. യേശു നമുക്ക് സ്നേഹവും സന്തോഷവും സമാധാനവും ദീർഘക്ഷമയും തരും. അതെ, ആത്മാവിന്റെ ഫലങ്ങളാണ്. ആത്മാവിന്റെ ഫലം പുറപ്പെടുവിക്കണമെങ്കിൽ ഇച്ചിരി പ്രയാസമാണ്. കാരണം യേശുവിൽ ആശ്രയിക്കുന്നവർക്കും യേശുവിൽ വിശ്വസിക്കുന്നവർക്കും മാത്രമേ അത് പ്രകടിപ്പിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ കോപവും ക്രോധവും ശത്രുതയും ഒക്കെ വെച്ചുകൊണ്ട് മാത്രമേ ഈ ഭൂമിയിലായിരിക്കുവാൻ കഴിയുള്ളൂ. ദൈവം പറയുന്നു, നിങ്ങൾ ശത്രുക്കളെ സ്നേഹിക്കുക, ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ആർക്കെങ്കിലും പ്രാർത്ഥിക്കാൻ കഴിയുമോ? ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് അത് കഴിയും. യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് അത് കഴിയും. നമുക്ക് ശത്രുക്കളില്ല. ശത്രുക്കളെ സ്നേഹിക്കുവാൻ, അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ കഴിയണം. എന്നാൽ മാത്രമേ ദൈവം നമ്മളെ അനുഗ്രഹിക്കുകയുള്ളൂ. നമ്മളോട് കൂടെ ഇരുന്ന് വഴി നടത്തുന്ന ദൈവമാണ്, നമ്മളെ സഹായിക്കുന്ന ദൈവമാണ്. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖമോ ലജ്ജിച്ചു പോയില്ല. യേശുവിലേക്ക് നോക്കുന്നവരാരും ലജ്ജിച്ചു പോകുകയില്ല, അവരുടെ മുഖം പ്രകാശമാകും. അവരൊരിക്കലും ലജ്ജിച്ചു പോകുവാൻ യേശു അനുവദിക്കുകയില്ല. നമ്മൾ ലജ്ജിച്ചു പോകുവാനല്ല, നമ്മൾ പ്രകാശമാകുവാൻ. ലോകത്തിന്റെ വെളിച്ചമാണ് ദൈവം. ആ ദൈവത്തിലാണ് നമ്മൾ ആശ്രയിക്കുന്നത്. അതുകൊണ്ട് നമ്മളും പ്രകാശം പുറപ്പെടുവിക്കും. അതുകൊണ്ട് നമ്മളോട് കൂടെ ഇരുന്ന് വഴി നടത്തുന്ന ദൈവം അവന്റെ ആത്മാവ് നമ്മളുടെ ഉള്ളിൽ തന്ന് നമ്മളെ നടത്തും. അതുകൊണ്ട് തന്നെ യേശുവിൽ വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്യുക, ദൈവത്തോട് പ്രാർത്ഥിക്കുക. ദൈവം നമ്മളെ അനുഗ്രഹിക്കും. പ്രാർത്ഥന മാത്രമാണ് നമുക്ക് വേണ്ടിയത്. നമ്മൾ എങ്ങും പോകണ്ട, ദൈവത്തെ തേടി അലഞ്ഞു നടക്കണ്ട, അവിടെ തന്നെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ മതി. എവിടെയായിരിക്കുന്നുവോ അവിടെ ഇരുന്ന് യേശുവിനെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ മതി. ദൈവം നമ്മളെ സഹായിക്കും. യാചിച്ചാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പീൻ എന്നാൽ കണ്ടെത്തും, മുട്ടുവീൻ എന്നാൽ തുറക്കുമെന്നാണ് പറയുന്നത്. നമ്മൾ യാചിക്കുമ്പോൾ, നമ്മൾ അന്വേഷിക്കുമ്പോൾ, നമ്മൾ മുട്ടുമ്പോൾ തുറന്നു തരുന്ന ഒരു ദൈവമാണ്. നമ്മളെ തള്ളിക്കളയുന്ന ദൈവമല്ല. പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കയില്ല എന്ന് വാഗ്ദത്തം ചെയ്ത ദൈവമാണ്. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാണ്, വാക്കു മാറാത്തവനാണ്. അതെ, ഒരിക്കലും വാക്കുമാറാത്ത ഒരുവൻ മാത്രമേ ഉള്ളൂ, യേശു കർത്താവ്. മാതാപിതാക്കൾ വാക്കുമാറും, മക്കൾ വാക്കുമാറും, ഭാര്യ വാക്കുമാറും, കുഞ്ഞുങ്ങൾ വാക്കുമാറും, സഹോദരങ്ങൾ വാക്കുമാറും, സമൂഹം വാക്കുമാറും, എല്ലാവരും വാക്കുമാറും. എന്നാൽ വാക്കുമാറാത്ത ഒരുവനുണ്ട്, കർത്താവായ യേശു. യേശുവിൽ വിശ്വസിക്കുക, നമ്മൾ രക്ഷ പ്രാപിക്കും. രക്ഷ പ്രാപിക്കുവാൻ ഒരേ ഒരു നാമം യേശു എന്ന നാമം മാത്രമാണ്. അവൻ അത്ഭുത മന്ത്രിയാണ്, വീരനാം ദൈവമാണ്, നിത്യപിതാവാണ്, സമാധാന പ്രഭുവാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ വിളിച്ചു പറയുന്നത്. ആ അത്ഭുത മന്ത്രി, പല മന്ത്രിമാരുമുണ്ട്, എന്നാൽ അത്ഭുത മന്ത്രി എന്ന് പറയുന്ന ഒരേ ഒരു ദൈവം യേശു കർത്താവ് മാത്രമാണ്. അതുകൊണ്ട് അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിച്ചത് കൊണ്ടാണ് ഞങ്ങൾ വിളിച്ചു പറയുന്നത്. നിങ്ങൾക്കും അത്ഭുതം പ്രാപിക്കണമോ? അതിശയം പ്രാപിക്കണമോ? യേശുവിൽ വിശ്വസിക്കുക, വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. എന്നാൽ ദൈവം നിങ്ങളെ എല്ലാവരെയും സഹായിക്കും, അനുഗ്രഹിക്കും. കുഞ്ഞുമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. അതിനായിട്ട് ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എന്നെ ഇത്രയും നേരം കേട്ട സഹോദരങ്ങളെ ഓർത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഇവിടെ നിർത്തുന്നു. ആമേൻ.